നാട്ടിക ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നാട്ടിക ശ്രീനാരായണ ഹാളിൽ നടന്നു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ എന്നിവർ മുഖ്യാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, ബ്ലോക്ക് മെമ്പർമാരായ ബിജോഷ് ആനന്ദൻ, ജുബി പ്രദീപ്, പഞ്ചായത്ത് അംഗങ്ങളായ ആരോഗ്യ standing committee chairman K K Santhosh, P V Senthilkumar, Suresh Iyani, Greeshma Sugilesh, Aishabi Abdul Jabbar, panchayat secretary J Hemachandran എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിന് അംഗനവാടികൾക്ക് സ്ഥലം വിട്ടു നൽകിയ മുഹമ്മദ് അലി കൊപ്പറമ്പിൽ, പ്രദേശ് മഹിളാ സമാജം ഭാരവാഹികളായ ചന്ദ്രവല്ലി ശിവൻ, ഉത്പലാക്ഷി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് പ്രത്യേക സ്നേഹോപഹാരം ചടങ്ങിൽ നൽകി. ആമുഖ അവതരണം കെ സി സാബിറ നിർവഹിച്ചു. അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം ഭിന്നശേഷി അസോസിയേഷൻ ലീഡറായ ലീന ജോസ് നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും വികസന നേട്ടങ്ങൾ വീഡിയോ പ്രദർശനവും നടന്നു. കുടുംബശ്രീ, അംഗനവാടി വർക്കേഴ്സ്, കൃഷിക്കൂട്ടങ്ങൾ എന്നിവരുടെ വിവിധങ്ങളായ സ്റ്റാളുകളും ഉണ്ടായിരുന്നു.
നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഈ നമ്മുടെ നിയമ നമ്മുടെ ത്രിതല പഞ്ചായത്തിന്റെ അധികാരം തീരുന്ന മുമ്പായി അതിന്റെ കല്ലിടൽ കർമ്മം അടുത്ത ദിവസം തന്നെ നടത്താനുള്ള ആലോചന കിട്ടിയിട്ടുണ്ട്. അത് പ്രകാരം അടുത്ത ദിവസം തന്നെ അത് കല്ലിടും. പിന്നെ നമുക്കുള്ളത് തൃപ്രയാർ പാല നിർമ്മാണമാണ്. ഇരുപത്തെട്ട് കോടി രൂപയുടെ വികസനമാണ്. അതിന്റെ രണ്ട് സൈഡിലും പാലം പണി ആരംഭിക്കുന്നതിന് ആവശ്യമായ സ്ഥലം വാങ്ങിച്ചെടുത്തു. അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ.